ഗൈസ്, അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പോത്ത് വിട്ടിട്ടുണ്ട്. ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ. അതാണ് വെയിൽ, നല്ല വെയിലുണ്ട്. നമ്മളുടെ പോത്തപ്പന്മാരിപ്പോൾ രാവിലെ തന്നെ ഇടിയടി കൂടുകയാണ് വെള്ളത്തിൽ. കാണിച്ചു തരാം. വിട്ടിട്ട് കുറേ നേരമായിട്ടാ. അപ്പോൾ ഞാൻ വേണ്ട ഇടി കൂടുക, വെള്ളത്തിൽ കളിക്കുക, വെള്ളത്തിൽ കിടക്കുക, പിന്നെ കുറേ നേരം നടക്കുക. അപ്പോൾ ഇവൻ്റെ കൂടെ നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇഷ്ടമുള്ള വഴിക്ക് പോകും. അതുകൊണ്ടാണ് ഇവൻ്റെ കൂടെ തന്നെ നിൽക്കുന്നത്. ഇതാ ഒരുത്തൻ വരുന്നുണ്ട് നേരത്തെ. ഓടിക്കണ്ട പോയി മേടാ, പോടാ, പോയി മേടാ. പോത്തുകൾക്ക് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ഇടയിൽ ഒരു കുത്തൊക്കെ കിട്ടും. ഇതാ മേടാ പറഞ്ഞിട്ട് മേയുണ്ട്. അവർ രണ്ടാളും അവിടെ ഇടിയും കൂടിയിട്ട് നിൽക്കുകയാണ്. ക്ലൈമറ്റ് മാറുന്നത് കൊണ്ട് ചെറിയ വെളിച്ചക്കുറവുണ്ട്. ഞാൻ ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം കേട്ടോ ഇവൻ്റെ ഇടി കൂടണത്. കണ്ട, രണ്ടാളവിടെ ഇടി കൂടുക, ഇവിടെ ഒരുത്തൻ മേയുക. ഈ മഴക്കാലം ആയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഗുണമുണ്ട്. കാരണം എല്ലാവിടെയും നല്ല പച്ചപ്പുണ്ടാവും, നിറയെ പുല്ലുകളുണ്ടാവും. പിന്നെ ഇതുപോലെ ഇവർക്ക് കിടക്കാനുള്ള വെള്ളങ്ങളുണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പോയി മേടാ പോടാ. അവൻ്റെ കയറഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ ഓട്ടവും കളിയും ഒക്കെ കാണാണ്ട. കൊമ്പ് കൂർക്കണുണ്ട് രണ്ടാളും കൂടെ. ഇനി ഓടും. അവൻ മേയണവനെയും കൂടെ അവർ കേട് വരുത്തി. കണ്ട, നല്ല പച്ചപ്പ് നിറഞ്ഞ പുല്ല്. പിന്നെ ഇതാണ്ട് ഈ കുഴിയിലിപ്പോൾ മുമ്പ് അവിടുത്തെ ആ കുഴിയിൽ കിടക്കുക, ഇപ്പോൾ ദാ ഈ കുഴികളിലൊക്കെയാണ് കിടക്കുക. മഴയായതുകൊണ്ട് ഇവിടെ ഫുൾ കുഴികൾ മാത്രമേ ഉള്ളൂ. അവർ രണ്ടാളും തമ്മിലുള്ള കുത്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവർ രണ്ടാളും തമ്മിലുള്ള കുത്തായി. എന്തായാലും പോത്ത് മേയ്ക്കാൻ അടിപൊളിയാണ്. നമ്മുടെ ഇവിടെ നിറയെ സ്ഥലങ്ങളും ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കിങ്ങനെ ടൈം പോവും. ഇനി നമ്മുടെ പാടത്തെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ വിടുമ്പോൾ നല്ല രസമായിരിക്കും. പാടങ്ങളായി പാടമൊക്കെ ഓടിപ്പിക്കും. അതിന് മുമ്പ് അവർക്ക് മൂക്കയറിട്ട് കൊടുക്കും നമ്മൾ. ഇനി നമ്മളിവരെ കൊടുത്ത് മാറ്റാനുള്ളൊരു പ്ലാനും കൂടി ഉണ്ട്. പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇവരെ കൊടുത്തിട്ട് വേറെ വാങ്ങിച്ചാലോ എന്നൊരു പ്ലാനുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ വീഡിയോസിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്, എത്ര രൂപയ്ക്കാണ് വാങ്ങിക്കുന്നത് എന്നൊക്കെ നമ്മൾ കാണിച്ചു തരാം. പോത്ത് കച്ചവടമായിട്ട്, അതായത് നമുക്ക് പോത്ത് ഫാമായി തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം അങ്ങനെ വാങ്ങിച്ച് നമ്മൾ ചെറിയ രീതിയിൽ ഇവരെ കൊടുത്ത് വേറെ മാറ്റി വാങ്ങി, അങ്ങനെയൊക്കെയാണല്ലോ പോത്ത് കച്ചവടം. എൻ്റെ വാപ്പ പിന്നെ പോത്ത് ബിസിനസ് ആയതുകൊണ്ട് നമ്മൾ ഇതെല്ലാം മാറ്റി വാങ്ങിക്കാനൊക്കെ വിചാരിക്കുന്നുണ്ട്. കളി കണ്ടോ ഇതിൻ്റെ മൂന്നാളും കൂടെ. നമ്മൾ ഗ്രൗണ്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ പിള്ളേർ കളിക്കില്ലേ ഓടിയിട്ടും അങ്ങനെയൊക്കെ, അതുപോലെയാണ് ഇവർ. ഇതിൻ്റെ ഗ്രൗണ്ടാണ് ഇവിടെ. ഇവർക്ക് ഈ വെള്ളവും ഇതൊക്കെയാണ് ഭയങ്കര ഇഷ്ടം, ചളിയൊക്കെ. അപ്പോൾ അവർ അവിടെയൊക്കെ ആയിരിക്കും കൂടുതൽ കളിക്കണത്, ഓടണതും ചാടണതും. ഞങ്ങൾ പലവിടെയും ഇവർ മേയാൻ വിടാറുണ്ട് നമ്മൾ. പക്ഷെ ഇവർ ഓടിക്കളിക്കുന്നതും കൂടുതലും ഈ ഒരു വെള്ളത്തിൻ്റെ ഈ സൈഡായിരിക്കും കേട്ടോ. ഇവർക്ക് ഈ കൊമ്പ് കോർത്ത് നിൽക്കൽ തന്നെയാണ് പണി. ഇപ്പം മേയൽ കുറവാണ്. അതാ ഒരുത്തൻ മുട്ടുകുത്തി. ബാ ബാ എന്നാ ഇത് പോത്തുകൾ കൊമ്പ് കോർക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇവർ ഇതാ ഈ കുഴിയിൽ നിന്നൊക്കെ മീഞ്ഞ് കഴിഞ്ഞ് എണീറ്റിട്ടൊരു ഓട്ടവും ഇതുപോലെ കൊമ്പ് കോർത്ത് കളിക്കലും. മേലിപ്പോൾ വളരെ കുറവാണ്, ഇപ്പോൾ കൊമ്പ് കോർക്കലാണ് കൂടുതലും. ഈ ചെമ്പനാണ് ഒട്ടും മേയാത്തത്. ആ മേയുന്നവനെയും ഇവർ കേട് വരുത്തും. ഇതിലിപ്പോൾ ഗുണ്ടനാണ് ഏറ്റവും തകരാറ്. അവനാണ് എല്ലാവരെയും പോയി കുത്തുന്നത്, മേയാൻ അനുവദിക്കാത്തത്. ആ മേഞ്ഞോ മേഞ്ഞോ, ബാ ബാ. അതിൻ്റെ ഗുണ്ടൻ്റെ കയറൊക്കെ അഴിഞ്ഞ് കിടക്കുന്നുണ്ട് കഴുത്തുനിന്ന്. അവിടെ ഫുൾ ചളിയാണ്, അതാണ് അങ്ങോട്ട് പോവാത്തത്. അല്ല ഫുൾ ചളി വെള്ളം. ഓട്ടം ഓട്ടം. എനിക്ക് പേടിയാണ്, ഇവർ ചിലപ്പോൾ ഓടുമ്പോൾ നമ്മളൊന്ന് കുത്തുമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അലേർട്ടായിട്ടേ നിൽക്കുള്ളൂ. ഇവർ വന്നു കഴിഞ്ഞാൽ ഓടാനുള്ളത് നമ്മൾ വളർത്തണത് തന്നെയാണ്, എന്നാലും എനിക്ക് കുറച്ച് പേടിയാണ്. പിന്നെ ഇവർ റെഡ് കളർ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുത്താൻ വേണ്ടി കേട്ടോ. നമ്മളല്ലെങ്കിലും ചില ആൾക്കാരിനെ കാണുമ്പോൾ ഇവർ അതിൻ്റെ നേരിട്ട് പോകുന്നതായിട്ട് ശ്രദ്ധിച്ചു കേട്ടോ. വാടാ, മേയാൻ വിട്ടാൽ മേയാണ്ട് നോക്കുക, അടുത്തത് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടാണ്. ഇതാണ് ഇവരുടെ നീരാട്ട് കുളം, ഇവർ കുളിക്കുന്ന കുളം. ചളിയിലും വെള്ളത്തിലൊക്കെ കിടന്നു മറിക്കലാണ് ഇവൻ്റെ പരിപാടി. നോക്ക്, മൂന്നും കൂടെ മറിഞ്ഞിട്ടാണ് കിടക്കണത്. അവന് സ്ഥലവും ഇല്ല അവിടെ കിടക്കാൻ. എന്നിട്ട് അവൻ തിരക്കി തിരക്കി പോവുകയാണ്. അന്ന് ഇവിടെ എവിടെയെങ്കിലും കിടന്നാൽ മതി. ആ വാ.
നോക്ക് വയറ് നോക്ക് കിടന്നിട്ട് പറഞ്ഞത്.
ഇവർ മേഞ്ഞിട്ടില്ല. ഈ വെള്ളത്തിൽ കിടപ്പും ഈ കുത്തുകൂടി കളിക്കൽ മാത്രമാണ്. അതാണ് ഇനിയിപ്പോൾ ഇവരിനെ ആട്ടിക്കൊണ്ടുപോയിട്ട് ഫുള്ളായിട്ട് വയറ് നിറച്ചിട്ട് വേണം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇപ്പം കണ്ട കിടന്ന് നീരാടുകയാണ്. ഇതാണ് പോത്തുകളുടെ പ്രത്യേകത. പക്ഷെ പശുക്കൾ ഇതുപോലെ ആയിരിക്കില്ല. പശുക്കൾ ഇങ്ങനെ വെള്ളത്തിലിറങ്ങി കളിക്കുകയും ഇതൊന്നും ചെയ്യില്ല. അവരൊരു സൈഡിൽ നിന്ന് മേയും. പക്ഷെ പോത്തുകൾ നേരെ തിരിച്ചാണ്. ചളിയും വെള്ളവും കണ്ടു കഴിഞ്ഞാൽ അതിലൊന്ന് ഉഴിഞ്ഞ് മറിഞ്ഞിട്ടൊക്കെ അവർ വരുള്ളൂ. അതുകൊണ്ട് ഉഴുത് മറിക്കും. ഇവർ മേയൂല്ല. ഇവർ ഭയങ്കര മടിയന്മാരാണ്. നമ്മളിവരെ കൊടുത്ത് വേറെ ആൾക്കാരെ വാങ്ങിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ വീഡിയോസിൽ അതൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അവന്മാർ മേഞ്ഞ് പിന്നെ വയറ് നിറയ്ക്കാം നമുക്ക്. ഓട്ടവും ചാട്ടവും കളിയൊക്കെയാണ് മെയിൻ ഇതിൻ്റെ പരിപാടി. ഇന്ന് ഇത്തിരി മഴയില്ല എന്നല്ല, ഇന്ന് രാവിലെ തൊട്ട് മഴ പെയ്തിട്ടില്ല. 2 ദിവസം മഴയില്ല, അതുകൊണ്ട് ഇത്തിരി സമാധാനമുണ്ട്. കാരണം ഫുൾ മഴയായി കഴിഞ്ഞാൽ നമുക്കൊന്നിനും നേരെ പുറത്തിറങ്ങാൻ ഒന്നിനും പറ്റില്ല. ഇന്നിപ്പോൾ ഇത്തിരി മഴ കുറവുള്ളത് കൊണ്ട് അവർക്ക് മേയാനും നമുക്ക് നിൽക്കാനും കുഴപ്പമില്ല. അവർക്ക് പിന്നെ മഴയാണെങ്കിലും അവർ നന്നായി മേയും ട്ടോ. നമുക്ക് നിൽക്കാനാണ് പ്രശ്നം. അപ്പോൾ അതാ അവരവിടെ തന്നെ മേയുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഗായ്സ്, ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അപ്പോൾ നമ്മളുടെ പോത്ത് ജീവിതവുമായിട്ട് നമ്മൾ ഓരോ എപ്പിസോഡിലും വരുന്നതാണ്, ഓരോ വ്ളോഗിലും വരുന്നതാണ്. നമ്മളുടെ പോത്തിനെ കുറിച്ചുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇടും. അതുപോലെ നമ്മുടെ പോത്തുമായിട്ടുള്ള ചലഞ്ചിങ് വീഡിയോസൊക്കെ നമുക്ക് വരും വീഡിയോസിൽ പ്രതീക്ഷിക്കാം. നമ്മുടെ ഷോർട്സൊക്കെ നോക്കാം. ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ.